സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെത്തി സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന സംഘം സജീവം. വ്യാപാര സ്ഥാപനങ്ങളിൽ ഉടമയില്ലാത്ത സമയം നോക്കിയെത്തി സ്ഥാപന ഉടമയുമായി ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ ജോലിക്കാരായ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ചാണ് പണം കൈക്കലാക്കുന്നത്. കൊല്ലം അഞ്ചലിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ കടയിലെത്തിയ ആൾ സ്ഥാപനത്തിലെ ജോലിക്കാരിയായ യുവതിയിൽ നിന്നും സ്ഥാപനത്തിന്റെ ഉടമ പറഞ്ഞുവിട്ടതാണെന്ന വ്യാജേന എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കലാക്കി കടന്നു കളഞ്ഞത്.
ആ ഇത് ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു. ഞാൻ ഇവിടെ സ്റ്റാ- കടയിലില്ലായിരുന്നു, സ്റ്റാഫ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അന്നേരത്തേന് കക്ഷിയെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയതായത്. എന്ന് വെച്ചാൽ ഞാൻ ലൈനിൽ നിപ്പുണ്ടെന്നുള്ള രീതിയിലായിരുന്നു കക്ഷി സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ലൈനിൽ നിപ്പുണ്ട്, കക്ഷി എന്നിട്ട് ചോദിക്കുന്നു, ഞാൻ കക്ഷി എന്ന് ചോദിക്കുന്നു. അന്നേരം പറഞ്ഞ് എന്നോട് സംസാരിക്കുക ഫോണില് എന്നോട് സംസാരിക്കുക.
ഫോണില്.
ആ ഒരു കാര്യത്തിലാണ് ഈ കക്ഷി വീണു പോയത്. കക്ഷി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ കൊച്ചു മൂന്നാല് മാസം ആയതേ ഉള്ളൂ വന്നിട്ട്, മനസ്സിലായോ? അങ്ങനെ പറ്റിപ്പോയതാണ്. അത് മാത്രമല്ല ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷന് നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഒന്നോ രണ്ടോ രൂപയല്ല, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ പറ്റിച്ചിട്ടുണ്ട്. പ- എന്നിട്ടും കക്ഷി ഇറങ്ങിയിട്ടങ്ങ് ഓടുവാണ്, ഒരു സമയം കിട്ടിയില്ല.
എല്ലാവരും.
മനസ്സിലായില്ല? ഞാൻ ഈ സ്റ്റേഷനിൽ നിന്ന് എസ് ഐയും ഒരു സ- വന്നിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞ കേസ് കൊടുക്കുന്നതല്ല ഇതിനകത്ത് മെയിൻ ഒരു കാര്യം. ഇതേപോലെ പാവങ്ങളെ ഇനി പറ്റിക്കരുത്.
സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും തട്ടിപ്പ് നടത്തിയ ആളിനെ പോലീസ് തിരിച്ചറിഞ്ഞു. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി രാജേഷ് ജോർജാണ് അഞ്ചലിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി തട്ടിപ്പ് നടത്തിയതെന്നാണ് അഞ്ചൽ പോലീസ് പറയുന്നത്. രാജേഷ് ജോർജ് സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറയുന്നു. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെത്തി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നതാണ് രാജേഷിന്റെ പതിവ്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthyakode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.